ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞൊരു ഫുഡ് ബ്ലോഗാണ്. ഞാൻ ഇന്ന് ഫുഡ് കഴിക്കാൻ ചെന്നിരിക്കുന്നത് നമ്മുടെ കണ്ണാടിക്കാട് മരടിലെ കണ്ണാടിക്കാടുള്ളൊരു മീൻചോറ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. ഏറ്റവും നല്ല മീൻകറി കൂട്ടിയുള്ള ചോറാണ് അവിടെ അവർ തരുന്ന. അവരുടെ വൃത്തിയൊക്കെ എന്ത് നീറ്റായിട്ടാണ് അവർ ആ റെസ്റ്റോറൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നറിയാം. അവിടുത്തെ മീൻകറി കാരണം എനിക്ക് മീൻകറിയോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ അവിടുത്തെ മീൻകറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മീനിന്റെ പല വിഭവങ്ങളാണ് അവർ നമുക്ക് വേണ്ടി അവിടെ ഉണ്ടാക്കി തരുന്നത് തന്നെ. എന്ത് നമ്മളവിടെ ചെന്നിരിക്കുമ്പം തന്നെ എനിക്ക് ഇത് പറയുമ്പം തന്നെ എൻ്റെ നാവിലിങ്ങനെ വെള്ളം ഊറുന്നുണ്ട്. ഞാൻ അവിടെ ചെന്ന് സാധാരണ ഞാൻ ചോറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് വാങ്ങിക്കാറില്ല. പക്ഷേ ഇവിടെ ചെന്നിട്ട് ഞാൻ രണ്ടാമതും ചോറൊക്കെ വാങ്ങിച്ച് ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. മീനിൻ്റെ തന്നെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മുടെ കണ്ണാടിക്കാട് മരടിൽ മരടിലെ കണ്ണാടിക്കാടിലെ മീൻചോറെന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റാണ്. ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് എല്ലാവരും ചോറ് കഴിച്ച് എങ്ങനെയുണ്ടെന്ന് പറയണം. വീഡിയോയിൽ കമൻറ്റ് കമൻറ്റായിട്ട് പറയേണ്ടതാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെ ഫുഡ് ബ്ലോഗുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.